നഗരഹൃദയത്തിൽ അപകടക്കെണിയൊരുക്കി ബി.എസ്.എൻ.എൽ. വടക്കാഞ്ചേരി ചാലിപ്പാടം റോഡിനോട് ചേർന്നുള്ള ബി.എസ്.എൻ.എല്ലിന്റെ മാൻഹോളിന്റെ മൂടിയിളകി കിടക്കുന്നത് അപകടമാകുന്നതായി പ്രദേശവാസികൾ പറയുന്നു. വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ശബ്ദത്തോടെയാണ് മാൻഹോളിന്റെ മൂടി ഇളകിയാടുന്നത്. വലിയ ശബ്ദം കേട്ട് വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതായും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറയുന്നു. വടക്കാഞ്ചേരിയിലെ പ്രമുഖ സ്വകാര്യ സ്കൂൾ ചാലിപ്പാടം റോഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂട്ടമായെത്തുന്ന സ്കൂൾ കുട്ടികൾ അടർന്നു നിൽക്കുന്ന മൂടിയിൽ കാൽ തട്ടി വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുള്ളതായും പറയുന്നു.
ഇവിടെ രണ്ടാഴ്ചത്തോളമായി ഈ ബി.എസ്.എല്ലിന്റെ ബി.എസ്.എല്ലിന്റെ ടവർ കേബിൾ പോണ വഴിയാണ്.
ഇങ്ങോട്ട് നോക്കി പറയട്ടെ, ഇങ്ങോട്ട് നോക്കി.
ആ കേബിളിന്റെ ഒരു കുഴിയാണ് അത് കാണുന്നത്. അതിൽ ഇത് അടപ്പ് വെച്ച് മൂടിയിട്ടുണ്ട്. പക്ഷെ ആ അടപ്പ് പൊളിഞ്ഞിട്ട് പൊന്തി നിൽക്കുകയാണ്. അതുകൊണ്ട് യാത്രക്കാർ നടന്നു പോകുമ്പോൾ കാല് തട്ടിയിട്ട് കാല് പൊളിയാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ സ്കൂട്ടർ, ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര സൗണ്ടായി തട്ടിയിട്ട് പെട്ടെന്ന് പായിച്ച് കയ്യിൽ നിന്ന് വണ്ടി പോണ അവസ്ഥയാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് സ്ഥിരം കാണുന്നതാണ്. ഇപ്പോൾ വലിയ വണ്ടികൾ, ടോറസ് അങ്ങനെയുള്ള വണ്ടികൾ പോകുമ്പോൾ കൂടുതൽ വലിയ സൗണ്ടുകൾ ഉണ്ടാവുകയാണ്. ആ സൗണ്ടുകൾ കേൾക്കുമ്പോൾ ആൾക്കാർ പേടിച്ച് പെട്ടെന്ന് മാറുകയാണ്. അപ്പോൾ ഇത് ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. സ്കൂൾ ഇവിടെ അടുത്ത ഒരു സ്കൂളുണ്ട്, ക്ലേരിയ. അവിടേക്ക് വിദ്യാർത്ഥികൾ സ്ഥിരം നടന്നു പോണ സ്ഥലങ്ങളാണ്. അവിടെ വിദ്യാർത്ഥികൾ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, ആകെ തിരക്ക് കൂടിയ ഒരു പ്രദേശത്താണ് ഇങ്ങനെ ഒരു അപകട സാധ്യത കാണുന്നത്. അത് മുന്നേ അധികാരികൾ ഇടപെട്ട് അത് ഒന്ന് ശരിയാക്കി കൊടുക്കുന്നതാണ്.